സൂറത്ത് 100, 24-ാമത്തെ സൂറത്ത് 100 സൂറത്തിലെ 35-ാമത്തെ വചനത്തിൽ പറയുന്നു, അള്ളാഹു നൂറ് സമാവാത്തി വല്ലർ, ആകാശങ്ങളുടെ ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു. മക്കളെ, ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞത് അത് ഏതാണ്, എന്താണെന്ന് കാണിക്കാവോ? കാണിക്കാവോ? അറിയോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോന്ന്? പിന്നെ നിങ്ങൾ എന്ത് മുസ്ലിമാ? ഖുർആന പറഞ്ഞ ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു നൂറുള്ളതെന്നോ. അപ്പൊ നിങ്ങൾ എന്ത് മുസ്ലിമാണ് മോനെ? യാഥാർത്ഥ്യത്തെ കാണാത്ത, അറിയാത്ത, ആരോ പണ്ഡിതന്മാരാരോ പറഞ്ഞ് കേട്ടനുസരിച്ച് വെറുതെ ഫോളോ ചെയ്യുന്നതിനെ പിന്തുടരുകയാണ്. ആ യാഥാർത്ഥ്യം ഒന്നും അറിയുന്നില്ല അല്ലേ? അത് അറിയണം, കാണിക്കണം. അതാ മുഹമ്മദ് റസൂലുള്ള കാണിച്ച പോലെ അള്ളാഹു എല്ലാം കാണിച്ചും അറിയിച്ചും അനുഭവിപ്പിച്ചും അതാക്കി തീർത്ത മുഹമ്മദ് റസൂലുള്ള ഇബ്രാഹിം നബി കാണിച്ച പോലെ എക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരാളുണ്ടായേ പറ്റൂ. ഒരു ദർശകൻ, അള്ളാഹുവിന്റെ പ്രതിനിധി ഉണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ പൊട്ടന്മാരായിട്ടേ മുന്നോട്ട് പോകും, അന്ധരായിട്ട് നിങ്ങൾ പരസ്പരം തച്ചി മരിക്കും, നശിക്കും. അതാണ് ഇവിടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിഭാഗീയമാക്കിയിട്ടും അവർ മുസ്ലിമാണ്, ഇവർ ക്രിസ്ത്യാനാണ്, അവർ ഹിന്ദുവാണ്, മറ്റേ പാർസിയാണ്, മറ്റേ ഇഴവനാണ്, മറ്റേ പറയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തരം താഴ്ത്തിട്ട് അവിടെ അവഗണിച്ച് പരസ്പരം തച്ച് മരിക്കുന്ന കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിലും അപ്പുറം ഭയാനകമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവികമായ ഒരു ആവശ്യമാണ് ഈ ജനങ്ങളെ ആ അന്ധകാരത്തിൽ നിന്ന്, അന്ധവിശ്വാസത്തിൽ നിന്ന്, തെറ്റായ ധാരണയിൽ നിന്ന് ശരിയായ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോയി എല്ലാവരും ദൈവികമാണ് എന്നുള്ള യാഥാർത്ഥ്യം കാണിച്ച് അറിയിച്ച് ബോധ്യപ്പെടുത്തി ആ ദൈവികമാക്കി പരസ്പര സ്നേഹവും സാഹോദര്യവും ചേർത്ത് പിടിച്ച് പരസ്പര സഹായികളും രക്ഷകരുമാക്കി ഇവിടെ നല്ലൊരു വൈകുണ്ഠത്തെയും സ്വർഗലോകത്തെയും ഇവിടെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ദൈവികമായവൻ വന്നേ പറ്റൂ. അല്ലെങ്കിൽ മരിച്ചുപോയി ഇനിയും മുഹമ്മദ് ഇല്ല, അവസാനത്തെ നബിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നരകത്തെ പണിയും ഇവിടെ.
യഥാ യഥാഹി ദർമസ്യ, കാലം മലിനമാവുമ്പോഴൊക്കെ ആ ദൈവം അവതരിച്ചു കൊണ്ടേയിരിക്കും.